നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് നോക്കുന്ന സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് കുറഞ്ഞ പ്രീമിയത്തിൽ ഏറ്റവും മികച്ച ഒരു കവറേജ് കിട്ടുന്ന, ഏറ്റവും കൂടുതൽ ക്ലെയിം റേഷ്യോ ഉള്ള, ഏറ്റവും കൂടുതൽ ക്ലെയിം സെറ്റിൽമെൻറ്റ് കൊടുത്തിട്ടുള്ള, വ്യാകുലതകളില്ലാത്ത ഹോസ്പിറ്റൽ നെറ്റ്വർക്കുള്ള ഒരു ഇൻഷുറൻസ് ആയിരിക്കും നിങ്ങൾ നോക്കുന്നത്. അങ്ങനെ നോക്കുന്ന ആളുകൾക്ക് ഇന്ന് വിപണിയിൽ 26ഓളം ഇൻഷുറൻസ് കമ്പനികളുണ്ട്. അതിൽ ഏകദേശം ഒരു 400ഓളം ഇൻഷുറൻസ് പോളിസികളുണ്ട്. അത് വ്യത്യസ്തമായ രീതിയിലാണെങ്കിലും എല്ലാ ഇൻഷുറൻസും ഏകദേശം ഒരേ സ്വഭാവമായിരിക്കും. എന്നാൽ കുറച്ച് ആഡ് ഓൺ കവറേജസ് ഒക്കെ ഉള്ള ഒരു ഫാമിലിക്ക് നോക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പോളിസിയെക്കുറിച്ചാണ് ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. നിവാ ബൂപ്പ എന്ന കമ്പനിയിലെ ആസ്പയർ പ്ലാറ്റിനം പോളിസിയെക്കുറിച്ചാണ് ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇതിൽ വരുന്ന 10ഓളം അടിപൊളി ഫീച്ചറുകൾ ഒരു പക്ഷേ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള അഫോർഡബിൾ പ്രൈസിന് കിട്ടുന്ന ഏറ്റവും മികച്ച പോളിസി ആയിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു പോളിസി നിങ്ങൾക്ക് ഞാൻ റെഫർ ചെയ്യുന്നത്. ഈ ഒരു പോളിസി എടുക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു ഇൻഷുറൻസിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ട് IRDA റെഗുലേഷൻ്റെ കീഴിൽ വരുന്ന കുറച്ച് ക്രൈറ്റീരിയകൾ, ഹെൽത്ത് ഇൻഷുറൻസ് എങ്ങനെ വർക്ക് ആവുന്നു എന്ന് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഒരു ഇൻഷുറൻസ് നമ്മൾ ഇന്ന് എടുത്തു കഴിഞ്ഞാൽ നാളെ മുതൽ അപകടങ്ങൾക്ക് കവറേജ് കിട്ടും. അഥവാ നമ്മൾ കുട്ടികൾ സൈക്കിളിൽ നിന്ന് വീണു, നമ്മൾ ബൈക്കിൽ നിന്ന് വീണു, അതേപോലെ തെന്നി സ്ലിപ്പായി വീണു, എന്തും അപകടങ്ങളാണ്. ഇതിനൊക്കെ പിറ്റേ ദിവസം മുതൽ ഇൻഷുറൻസിൽ കവറേജ് തുടങ്ങും. എന്നാൽ അസുഖങ്ങൾക്ക് ഒരു മാസത്തെ വെയിറ്റിംഗ് പീരീഡ് ആയിരിക്കും ഉണ്ടാവുക. ഇൻഷുറൻസ് എടുത്ത് ഒരു മാസം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ അഡ്മിറ്റ് ബേസുള്ള അസുഖങ്ങൾക്ക് നമുക്ക് ക്ലെയിം കിട്ടുക. അതോടൊപ്പം തന്നെ IMA സ്ഥിരീകരിച്ചിട്ടുള്ള ഒരു മനുഷ്യന് വരുന്ന 2200 അസുഖങ്ങളിൽ 22 അസുഖങ്ങൾക്ക് വെയിറ്റിംഗ് പീരീഡ് വരുന്നുണ്ട്. മൂത്രക്കല്ല്, ഫിസ്റ്റുല, ഹെർണിയ, മുട്ട് മാറ്റിവെക്കൽ, അതേപോലെ പിത്താശയ കല്ലുകൾ, ENT സംബന്ധമായിട്ട് തുടങ്ങിയ ഏകദേശം 22ഓളം അസുഖങ്ങൾക്ക് 2 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവും. ഇത് വെയിറ്റിംഗ് പീരീഡ് എന്തിന് കൊടുക്കുന്നു എന്ന് ചോദിക്കും പല ആളുകളും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഒരു എക്സാമ്പിൾ, മൂത്രക്കല്ലിൻ്റെ വേദന വരുന്ന ഒരാൾക്ക് ആ അസുഖം ശരീരത്തിൽ വന്നു ചേരുന്ന ഏകദേശം ഒരു വർഷം മുമ്പ് അല്ലെങ്കിൽ 8 മാസം മുമ്പായിരിക്കും. ഇത് വന്നു കഴിഞ്ഞാലും തൽക്കാലം പച്ചമരുന്നൊക്കെ കുടിച്ചുകൊണ്ട് 6 മാസം 8 മാസം ഒരു വർഷം നീട്ടിക്കൊണ്ടുപോകാം. അപ്പോൾ IRDA പറയുകയാണെങ്കിൽ ഇത്തരം രോഗങ്ങൾക്ക് 2 വർഷം വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞിട്ട് മാത്രം ക്ലെയിം കൊടുത്താൽ മതി. അതെല്ലാ ഇൻഷുറൻസിലും ഒരേപോലെയാണ്. പല ഇൻഷുറൻസ് കമ്പനിയിലും ചില പോളിസികൾ വെയിറ്റിംഗ് പീരീഡ് കുറച്ച് പ്രീമിയം വാങ്ങിക്കൊണ്ട് അത് റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യം ഇതിൻ്റെ വേറൊരു ഭാഗമാണ്. അതോടൊപ്പം തന്നെ നിലവിലുള്ള അസുഖങ്ങൾ, ഡയബറ്റീസ്, ഷുഗർ, കൊളസ്ട്രോൾ, സ്റ്റണ്ട് ഇട്ട കേസുകൾ, അതേപോലെ നിലവിലുള്ള അസുഖങ്ങൾക്ക് 3 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവുക. അഥവാ നിലവിലുള്ള അസുഖങ്ങൾ ഇൻഷുറൻസ് എടുത്ത് 3 വർഷം കഴിഞ്ഞ് നാലാമത്തെ വർഷത്തെ പ്രീമിയം അടച്ചതിന് ശേഷം മാത്രമേ കവറേജ് തുടങ്ങുള്ളൂ. അപ്പോൾ ഒരു ഇൻഷുറൻസിലേക്ക് വരുന്ന ആളുകൾ ഇത്തരം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. അതോടൊപ്പം ഇൻഷുറൻസിലേക്ക് വരുന്ന ആളുകൾ കൃത്യമായിട്ട് അവരുടെ മെഡിക്കൽ ഹിസ്റ്ററി ഏജൻറ്റിനോടോ അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയോടോ കൃത്യമായിട്ട് പറയണം. കാരണം ഇവിടെ പറയാതെ ഇൻഷുറൻസ് എടുക്കുന്ന ഒട്ടനവധി കേസുകൾ പിന്നീട് റിജക്റ്റ് ആകുന്ന സമയത്ത് കശപിശയ്ക്ക് ഇടയാകുന്നുണ്ട്. ഇൻഷുറൻസ് സെക്ടർ മൊത്തം തട്ടിപ്പാണ് എന്ന രീതിയിലേക്ക് വരെ പോകുന്നത് ഇത്തരം കാര്യങ്ങൾ ചോദിച്ചറിയാതെ വിൽക്കുന്ന ഏജൻറ്റും കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാതെ എടുക്കുന്ന പോളിസികളുമാണ് ഇന്ന് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷുറൻസ് മേഖലയെ മൊത്തം കളങ്കപ്പെടുത്തുന്ന രീതിയിലാണ് ഇത്തരം കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ സ്ട്രിക്റ്റായിട്ട് ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. കാരണം 95 അസുഖങ്ങൾ ഉള്ള ആളുകൾക്ക് നിലവിൽ ഇൻഷുറൻസിലേക്ക് വരാൻ പറ്റുന്നില്ല.
അതോടൊപ്പം തന്നെ 22 അസുഖങ്ങൾക്ക് വെയിറ്റിംഗ് പീരീഡുമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്രയും ആരോഗ്യമുള്ള സമയത്ത് ഒരു ഇൻഷുറൻസിനെ കുറിച്ച് ചിന്തിക്കുക, നല്ല സം ഇൻഷുർഡിൽ ഇൻഷുറൻസ് എടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന പോളിസി നിവ ബൂപ്പ ആസ്പയർ പ്ലാറ്റിനം പോളിസിയാണ്. ഇതിൽ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഫസ്റ്റായിട്ട് വരുന്ന മെറ്റേണിറ്റി കവറേജ് 9 മാസത്തെ വെയിറ്റിംഗ് പീരീഡോടുകൂടി നമുക്ക് പ്രസവത്തിന് കവറേജ് കിട്ടുന്ന ഒരു അടിപൊളി പോളിസിയാണ്. ഇത് 3 ഇയർ പോളിസി ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ആ 3 വർഷത്തെ സം ഇൻഷുർഡിൻ്റെ മെറ്റേണിറ്റി കവറേജ് നമുക്ക് ഒന്നിച്ചെടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ 3 ഇയർ പോളിസി ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ആ 3 വർഷത്തെ സം ഇൻഷുർഡും നമുക്ക് ഒരുമിച്ചെടുക്കാം. കാരണം 15 ലക്ഷത്തിൻ്റെ പോളിസി 3 ഇയർ പോളിസി ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ആ പോളിസിയിൽ തന്നെ 45 ലക്ഷത്തിൻ്റെ കവറേജ് ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഈ രണ്ട് ഫീച്ചറും 3 ഇയർ പോളിസി ഒന്നിച്ചെടുക്കുന്ന ആൾക്ക് കിട്ടുന്നതായിരിക്കും. രണ്ടാമതായി വരുന്നത് മെഡിക്കൽ ചെക്കപ്പിന് 2000 രൂപ മുതൽ 15,000 രൂപ വരെ, അതായത് ബ്ലഡ് ചെക്കപ്പിന് 2000 രൂപ മുതൽ 15,000 രൂപ വരെ കൊടുക്കുന്ന ഒരു അടിപൊളി പോളിസിയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് വരുന്നത് റൂം റെൻറ്റ് അൺലിമിറ്റഡ്. റൂം റെൻറ്റിന് ക്യാപ്പിംഗ് പറയുന്നില്ല, ഏത് റൂം നമുക്ക് എടുക്കാൻ പറ്റും. സൂട്ട് റൂം വരെ എടുത്തിട്ട് നമുക്ക് ഹോസ്പിറ്റൽ വാസം തുടരാൻ പറ്റുന്ന ഒരു അടിപൊളി പോളിസിയാണ്. അതോടൊപ്പം തന്നെ നോൺ ക്ലെയിം ബോണസ് 100%. എത്ര പ്രാവശ്യം? 34 വയസ്സിനുള്ളിലാണ് നിവ ബൂപ്പ ആസ്പയറിലേക്ക് ഒരാൾ വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഫാമിലി ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിൽ 10 പ്രാവശ്യം ഈ സം ഇൻഷുർഡ് മൾട്ടിപ്പിൾ ആവും. 10 ലക്ഷത്തിൻ്റെ പോളിസി 10 വർഷം കൊണ്ട് 1 കോടി 10 ലക്ഷം രൂപയുടെ കവറേജ് ആവും. അത് ഏജ് അടിസ്ഥാനത്തിൽ 5 പ്രാവശ്യം 2 പ്രാവശ്യമൊക്കെ മൾട്ടിപ്പിൾ ആവുന്ന രീതിയിൽ ഇവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പോയിന്റാണ്. അതോടൊപ്പം തന്നെ അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ എന്ന ഒരു കവറേജും ഈ ഒരു പോളിസിയിലുണ്ട്. ഇന്ന് വിപണിയിലിറങ്ങുന്ന ഒട്ടുമിക്ക പോളിസിയിലും ഈ ഒരു കാര്യം മിക്കവാറും പോളിസിയിലുണ്ട്. അഥവാ 10 ലക്ഷത്തിൻ്റെ പോളിസി എടുത്ത് നമ്മൾ 1 ലക്ഷം രൂപ ക്ലെയിം വന്നു കഴിഞ്ഞാൽ ഡിസ്ചാർജ് ആവുന്നതോടുകൂടി അത് റീസ്റ്റോർ ആകും. അങ്ങനെ എത്ര പ്രാവശ്യം നമുക്ക് ആ വർഷം 10 ലക്ഷത്തിൻ്റെ പോളിസി നമുക്ക് ആ രോഗത്തിന് തന്നെ അല്ലെങ്കിൽ വേറെ രോഗത്തിന് തന്നെ എടുക്കാൻ പറ്റുന്നൊരു കണ്ടീഷനിൽ അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ എന്ന ഒരു കവറേജ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുമ്പ് കാലത്തൊക്കെ ആയുർവേദ, സിദ്ധ, യുനാനി പോലത്തെ ആയുഷ് കവറേജുകൾ 50% പോളിസിയിൽ കവറേജ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു പോളിസിയിൽ നമുക്ക് 100% കവറേജ് തരുന്നൊരു പോളിസിയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് എയർ ആംബുലൻസ്, റോഡ് ആംബുലൻസിനൊക്കെ നമുക്ക് സം ഇൻഷുർഡ് വരെ നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഡോക്ടർ പറയുകയാണെങ്കിൽ ബൈ റോഡ് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്, എയർ ആംബുലൻസ് വേണമെന്ന് പറയുകയാണെങ്കിൽ 10 ലക്ഷത്തിൻ്റെ പോളിസിന് 10 ലക്ഷം രൂപയും എയർ ആംബുലൻസിന് എടുക്കാൻ പറ്റുന്ന, അഥവാ ഇവിടെ കിലോമീറ്ററിൻ്റെ ക്രൈറ്റീരിയ ഒക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാലും air ambulance, road ambulance coverage കിട്ടുന്ന ഒരു അടിപൊളി പോളിസിയാണ്. അതോടൊപ്പം തന്നെ ഓർഗൻ ഡോണർ എക്സ്പെൻസ്, ഇപ്പോൾ ഒരു കിഡ്നി മാറ്റി വെക്കുന്ന ഒരു കേസിന് അത് ഡൊണേറ്റ് ചെയ്യുന്ന ആൾക്ക് സർജറിക്ക് വരുന്ന എക്സ്പെൻസുകൾ, അതോ ഡൊണേറ്റ് ചെയ്യാൻ വരുന്ന കോംപ്ലിമെൻ്റായി കൊടുക്കുന്ന എമൗണ്ട് അല്ല, അത് ഇല്ലീഗലാണ്. ഇന്ത്യയിൽ അങ്ങനെ സംഗതി ഇല്ല. അത് നമ്മൾ ഈ ഒരു ഇൻഷുറൻസിൽ കിട്ടുന്നില്ലെങ്കിലും അത് സർജറിക്ക് വരുന്ന എക്സ്പെൻസ് കൃത്യമായിട്ട് ഈ ഒരു പോളിസിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡോണർ എക്സ്പെൻസും ഇവിടെ കൊടുക്കുന്നുണ്ട്. മോഡേൺ ട്രീറ്റ്മെൻറ്റുകൾക്ക് 100%. ഇന്ന് 12ഓളം മോഡേൺ ട്രീറ്റ്മെൻറ്റുകൾ, റോബോട്ടിക് സർജറി, ബലൂൺ സർജറി പോലത്തെ 12ഓളം മോഡേൺ ട്രീറ്റ്മെൻറ്റ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഇന്ന് കേരളത്തിലുണ്ട്. ഇതിനൊക്കെ 100% കവറേജ് കൊടുക്കുന്നതാണ്. ഇത് പ്രത്യേകം 100% പറയാൻ കാരണം മുമ്പൊക്കെ ഇറങ്ങിയ പോളിസിയിൽ 50% കവറേജ് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ ഒരു പോളിസി 100% കവറേജ് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിൽ ഡിസ്കൗണ്ട് തരുന്നത് നെക്സ്റ്റ് ഇയറിൽ ഇൻഷുറൻസ് റിന്യൂ ചെയ്യുന്ന സമയത്ത് 30% വരെ ഡിസ്കൗണ്ട് കിട്ടാൻ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. നിവ ബൂപ്പയുടെ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നമ്മൾ മൊബൈൽ ഫോൺ കീശയിൽ വെച്ചുകൊണ്ട് രാവിലെ നടക്കാനിറങ്ങുന്ന ആളുകൾക്ക് അപ്പോൾ സ്റ്റെപ്പ് വാക്കിംഗ് ഡിസ്കൗണ്ട് നമുക്ക് 30% വരെ നെക്സ്റ്റ് ഇയറിൽ റിന്യൂ ചെയ്യുന്ന സമയത്ത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ക്ലെയിം ഇല്ലാത്ത എല്ലാ വർഷവും നമ്മൾ ഒരേ പ്രീമിയം അടച്ചാൽ മതി. കാരണം പല കമ്പനിയിലും ഏജ് ബേസിലും സ്ലാബ് ബേസിലായിരിക്കും പ്രീമിയം വരിക. എന്നാൽ ഈ ഒരു പോളിസിയിൽ നമുക്ക് പ്രീമിയം ലോക്ക് ചെയ്യാൻ പറ്റും. ക്ലെയിം ഇല്ലാത്ത എല്ലാ വർഷവും നമുക്ക് സെയിം പ്രീമിയം തന്നെ അടച്ചാൽ മതി. അതോടൊപ്പം തന്നെ home care treatment, domiciliary treatment, ഇങ്ങനെ ഒട്ടനവധി ഫീച്ചേഴ്സുകൾ അടങ്ങിയ നല്ലൊരു അടിപൊളി പോളിസിയാണ്. എന്തുകൊണ്ടും ഒരു ഫാമിലിക്ക് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പോളിസിയാണ്. നിങ്ങൾ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി വരുന്ന സമയത്ത് മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഭാവിയിലേക്ക് സം ഇൻഷുർഡ് കൂടുന്ന പോളിസി എടുക്കുക. കാരണം 10 ലക്ഷത്തിൻ്റെ പ്രീമിയം ആയിരിക്കും നമുക്കിപ്പോൾ അടക്കാൻ പറ്റുന്നത്. അപ്പോൾ ഭാവിയിലേക്ക് അത് 10, 50 ലക്ഷം, ഒരു കോടിയൊക്കെ ആയി മാറുന്ന പോളിസി വിപണിയിലുണ്ടെങ്കിൽ സ്ട്രോങ് ആയിട്ട് റെക്കമെൻഡ് ചെയ്യൽ ഇത്തരം പോളിസികൾ എടുക്കാനാണ്. കാരണം നമുക്ക് ഏജ് ആകുന്ന സമയത്ത് നമ്മൾ 10 ലക്ഷമോ 20 ലക്ഷമോ ഒന്നും മതിയാവില്ല. അപ്പോൾ ഇത്തരം ഒരു പോളിസി എടുത്തു വെക്കുന്ന സമയത്ത് നമുക്ക് എന്താവും, 1 കോടിൻ്റെ അല്ലെങ്കിൽ 75 ലക്ഷത്തിൻ്റെ പോളിസി ആകുന്ന സമയത്ത് അത് വലിയൊരു കാര്യമായി വരും. ഇപ്പം നമുക്ക് വരുന്ന ചില ആളുകളൊക്കെ ഇൻഷുറൻസ് എടുക്കാൻ വരുന്ന സമയത്ത് OP coverage കിട്ടുമോ, അല്ലെങ്കിൽ ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് കവറേജ് ആയിരിക്കും. അത് നമുക്കൊരു ചെറിയ ഏജിൽ ഒരു പക്ഷേ നമ്മളുടെ പ്രശ്നങ്ങൾ അതായിരിക്കും. എന്നാൽ ഒരു 5ഓ 10ഓ വർഷം കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന നമ്മളെ പ്രശ്നം അതൊന്നായിരിക്കില്ല, ഒരു ക്രിട്ടിക്കൽ ഇൽനെസ് ആയിരിക്കും നമ്മൾ നോക്കുന്നത്. അപ്പോൾ എടുക്കുന്ന സമയത്ത് ഏറ്റവും നല്ല പോളിസി ഇത്രയും കാര്യങ്ങൾ താരതമ്യം ചെയ്യുക. അല്ല മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും കാര്യം മറ്റൊരു പോളിസിയിൽ ഉണ്ട് എന്ന് കരുതി ഇത്രയും സംഗതികൾ ഇട്ടിട്ട് അപ്പുറത്തൊരു പോളിസിയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇതൊക്കെ നഷ്ടപ്പെടുമെന്ന് പ്രത്യേകം മനസ്സിലാക്കിക്കൊണ്ട് ഇൻഷുറൻസ് സംബന്ധമായിട്ടുള്ള ഒട്ടനവധി ഡൗട്ടുകൾ നിങ്ങൾക്കുണ്ടാവും. കാരണം വെയിറ്റിംഗ് പീരീഡിനെ കുറിച്ച്, അസുഖത്തെക്കുറിച്ച്, അതേ പോളിസിയെക്കുറിച്ച്, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല പോളിസിയെക്കുറിച്ചിട്ട്, ഹോസ്പിറ്റൽ നെറ്റ്വർക്കിനെ കുറിച്ച്, ഇത്തരം ഡൗട്ടുകളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ടുണ്ടാകും. അത് നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട അഡ്വൈസ് നൽകിക്കൊണ്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു പോളിസി നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് ഡിസൈൻ ചെയ്യുക എന്നാണ് ഞങ്ങളുടെ ജോലി. അപ്പോൾ നിങ്ങൾക്കൊരു പോളിസി നോക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഫ്രണ്ട്സിന് പോളിസിയെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് പേജ് ഫോളോ ചെയ്ത് കൂടെ വിടുക. നല്ലൊരു പോളിസി നിങ്ങൾക്കായിട്ട് നമ്മൾ സമർപ്പിക്കുന്നതായിരിക്കും. Okay, thank you.